നമസ്കാരം. മാതാ പിതാ ഗുരു ദൈവം എന്നാണ് ചൊല്ല്. നമ്മളെയെല്ലാം കുഞ്ഞു പ്രായത്തിൽ അമ്മയും അച്ഛനും പഠിപ്പിച്ചു തരുന്നത്, അതേപോലെ മുതിർന്നവർ പഠിപ്പിച്ചു തരുന്നത് അതാണ്. സ്കൂളിൽ പോകുമ്പോൾ നമ്മെ പഠിപ്പിക്കുന്നതും അതാണ്. നമ്മൾ മാതാപിതാക്കളെ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ തന്നെയാണ് ഗുരുജനങ്ങളെയും കാണുന്നത്. നമ്മളെ പഠിപ്പിച്ച ടീച്ചർമാരെ അന്നു മുതൽ ഇന്ന് വരെ നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കും. ജീവിതത്തിൽ മറക്കാനാവാത്ത വ്യക്തിത്വങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവരാണ് ടീച്ചർമാർ. അവർ തന്നെയാണ് ഒരു പരിധിവരെ നമ്മുടെ വ്യക്തിത്വ വികസനത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. നമ്മളെ ഒരു സ്റ്റേജിലേക്ക് നമ്മളെ മനസ്സിലുള്ള, അതായത് നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെ ഉണർത്തിയെടുത്ത് നമ്മളെ പുതിയൊരാളാക്കി ഡെവലപ്പ് ചെയ്ത് ഏത് മേഖലയ്ക്കാണോ പോകേണ്ടത് ആ മേഖലയ്ക്ക് നമ്മളെ എത്തിക്കുന്നത് ടീച്ചർമാർ തന്നെയാണെന്ന് പറയാൻ പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളമൊക്കെ ജീവിതത്തിൽ അത് അനുഭവപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്നാൽ പല കഥകളും കേട്ട് നമ്മൾ ഞെട്ടിത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഒരു വീ ഒരു വീഡിയോയുടെ ഭാഗങ്ങൾ ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഫോട്ടോ ആണ് കാണിച്ചിട്ടുള്ളത്. അതായത് കർണാടകയിൽ ഒരു പത്താം ക്ലാസ്സുകാരനായ ഒരു വിദ്യാർത്ഥി പ്രധാന അധ്യാപികയായി പന്ത്ര നാൽപ്പത്തിരണ്ട് വയസ്സായ അധ്യാപികയുമായി നടത്തുന്ന പ്രണയചേഷ്ടകൾ പകർത്തിയത് അവർ തന്നെയോ അവരെ കൂടെയുള്ളവരാണ്. അവർ കെട്ടിപ്പിടിക്കുന്നതും എടുത്തു പൊക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും അങ്ങനെ ഒരു നമ്മൾ സാധാരണ ഒരു കുഞ്ഞ് ഒരു കുട്ടിയും അതേപോലെ അധ്യാപികയുമായിട്ടുള്ള ബന്ധമല്ല, പകരം കാമുകി കാമുകന്മാരെ പോലെ ഫോട്ടോഷൂട്ട് നടത്തി അവർ ടൂറിന് പോയപ്പോൾ, സ്കൂളിൽ നിന്ന് ടൂറിന് പോയപ്പോൾ ആ അധ്യാപിക ആ കുട്ടിയോടൊപ്പം കാണിച്ചിട്ടുള്ള ചേഷ്ടകൾ പ്രശ്നമാവുകയും പിന്നീട് അവരുടെ കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെ പരാതി കൊടുക്കുകയും അവർക്കെതിരെ കേസെടുക്കുകയും ചെയ്ത സംഭവമാണ് കർണാടകയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. വലിയ ഒച്ചപ്പാടാണ് കർണാടകയിൽ ഇതുണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ ഇതൊന്നല്ല സംഭവം നടക്കുന്നത്. എൻ്റെ മുന്നിൽ വന്നു ചേർന്നിട്ടുള്ള ധാരാളം ധാരാളം സംഭവങ്ങൾ എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറും രണ്ട് ഡോക്ടർമാരാണ്. ആ രണ്ട് ഡോക്ടർമാരെന്ന് പറയും ഭാര്യയും ഭർത്താവും ഡോക്ടർമാർ, എറണാകുളത്തുള്ള ആൾക്കാർ, ഭയങ്കര വളരെ റിച്ചാണ്. അവർക്ക് ആകപ്പാടെ ഉള്ളത് ഒരു പെൺകുട്ടി മാത്രമാണ്. ഈ പെൺകുട്ടി പഠിപ്പിക്കാൻ എത്തിയത് ആരാണ്? ഒരു അധ്യാപകനാണ്. അധ്യാപകൻ യുവ കോമളനായ അധ്യാപകനായിരുന്നു.
അപ്പം പഠിപ്പിക്കാൻ തുടങ്ങി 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 വീട്ടിലാരും ഉണ്ടാവില്ല. പിന്നെ ഇവർ എല്ലാ ചേഷ്ടകളും തുടങ്ങി. പിന്നെ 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 പ്രശ്നമായി. ഒരു ഘട്ടത്തിപ്പോൾ ഈ അധ്യാപകനോടൊപ്പം കുട്ടി ഒളിച്ചോടി പോകുന്ന ഒരു കഥ എൻ്റെ അടുത്തുണ്ട്. ഇതേപോലെ തന്നെ സ്കൂളിൽ പഠിക്കാൻ സ്കൂളിലുള്ള ചില അധ്യാപികമാർ കൂടെ പഠിക്കുന്ന കുട്ടികളെ ഇതേപോലെ തന്നെ കൊണ്ടുപോയി പലതരത്തിൽ ലൈംഗിക ആഭാസങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിയതിൻ്റെ ഞെട്ടിക്കുന്ന തെളിവുകൾ എൻ്റെ കൈവശമുണ്ട്. എന്തിന് അധ്യാപകർ തന്നെ കോളേജിലെ സ്കൂളിലെയും കോളേജിലെയും വിദ്യാർത്ഥിനികളെ വലയിൽ വീഴ്ത്തി കൂട്ടം ചേർന്ന് ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ ധാരാളം സംഭവങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് അതിൻ്റെ വീഡിയോകളടക്കം വരുമ്പോൾ നമുക്കത് പബ്ലിഷ് ചെയ്യാനോ പുറത്തുവിടാനോ പറ്റില്ല. കാരണം ഇന്നത്തെ നിയമങ്ങൾ അതാണ്, അത് ശരിയല്ല താനും. ഈ ഇതൊക്കെ ബാലചാബല്യത്തിൻ്റെ അല്ല, പ്രത്യേക ദുരുപയോഗം ചെയ്യ അധ്യാപകർ തന്നെ അധ്യാപക വൃത്തിയെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് അവരതിന് യോഗ്യരല്ല, അവർ കാമപിശാചുകളാണ് എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇതിന് പിന്നിൽ പുറത്തു വരുന്നത്. നമുക്കെന്നെ അറിയാം, ഏറ്റവും ദൈവം ലോ അക്കാഡമിയിലെ ലക്ഷ്മി നായർ ലക്ഷ്മി നായർ ആരായിരുന്നു എന്ന് ഈ ലോകത്തിലെല്ലാവർക്കും അറിയാം. അവിടെ പഠിക്കുന്ന എസ് നല്ല മിടുക്കന്മാരായ വിദ്യാർത്ഥികളെ തെരഞ്ഞു പിടിച്ച് അവരെ പലതരത്തിലുള്ള ദുരുപയോഗം, ഇത്തരത്തിൽ പലതരത്തിൽ ദുരുപയോഗം ചെയ്തതിൻ്റെ ധാരാളം സംഭവങ്ങൾ പുറത്തു വന്നിരുന്നു. ബ്രിട്ടാസോടൊപ്പം, ജോൺ ബ്രിട്ടാസോടൊപ്പം അവരെ ഒരിക്കൽ പിടിക്കപ്പെട്ടു എന്നുള്ള കാര്യം ധാരാളം പല മേഖലകളിൽ നിന്ന് എൻ്റെ അടുത്ത് വന്നിട്ടുള്ള കാര്യമാണ്. അപ്പം ഇത്തരത്തിലുള്ള നമ്മുടെ അവരുടെ ഇത്തരത്തിലുള്ള അമിതമായ ആസക്തി ആണ് അവസാനം ആ കോളേജിൽ നിന്ന് തന്നെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് തന്നെ അവർക്ക് പുറത്തു പോകേണ്ടി വന്നത്. നാരായണ നായരുടെ മകളാണെന്നുള്ള ഗർവിൽ എനിക്കിഷ്ടപ്പെട്ട ആൾക്കാരെ കണ്ടെത്തുകയും അവരെ ഇഷ്ടപ്പെട്ടവരോട് അഴിഞ്ഞാടുകയും ചെയ്തിരുന്ന ലക്ഷ്മി നായരെ കുറിച്ച് അവിടെയുള്ള കോളേജിലെ വിദ്യാർത്ഥികൾ സമരത്തിന് തന്നെ ഇറങ്ങേണ്ടി വന്നത് ഈ അവിടെയുള്ള എസ് എഫ് ഐയിലെ നേതാവുമായിട്ട് അവർ കാണിച്ച പ്രണയചേഷ്ടകളും അതിനെ സംബന്ധിച്ചുള്ള വാർത്തകളും പുറത്തു വന്നതോട് കൂടിയിട്ടാണ്. പിന്നീട് അത് വലിയ സമരമായി അവിടെയുള്ള പ്രശ്നങ്ങൾ ഏറ്റെടുത്തു. പിന്നീട് എന്തെല്ലാം പുകലുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവസാനം അവർ യോഗ്യതയല്ലാത്ത ആളാണെന്നുള്ളതിൻ്റെ പേരിൽ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് തന്നെ എറിയപ്പെട്ടു. ഈ ഒരു മാതാപിതാ എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഗുരു എന്ന് പറയുന്നത്. ഗുരു ഗുരുവായിട്ട് തന്നെ വേണം. നമ്മളെ മുന്നിൽ വരുന്ന വിദ്യാർത്ഥികളെ, കുട്ടികളെ പഠിപ്പിച്ച് അവരുടെ ശരിയായ മാർഗനിർദ്ദേശം നൽകി ഡെവലപ്പ് ചെയ്യേണ്ട ഇവർ ഇന്നത്തെ കാലത്ത് പല തരത്തിലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താലോ അവരുടെ ശാരീരിക ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടോ ഇത്തരത്തിൽ സാഹചര്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നു, കുട്ടികൾ വഴിപിഴയ്ക്കുന്നു എന്നുള്ളതാണ് സത്യം. പല സെക്സ് റാക്കറ്റുകൾ തന്നെ അധ്യാപക അധ്യാപികമാരുടെ നേതൃത്വത്തിൽ പല സ്ഥലങ്ങളിൽ നടന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ നമ്മുടെ അടുത്തുണ്ട്. പല സെക്സ് റാക്കറ്റുകളിലും പെൺകുട്ടികളെ എത്തിക്കുന്നത് ഇവരെ ആണെന്നുള്ളതിൻ്റെ ഞെട്ടിക്കുന്ന തെളിവുകൾ എൻ്റെ കൈവശമുണ്ട്. ഇതൊക്കെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ഭാവിയും ഒക്കെ വളരെ അപകടത്തിലായിരിക്കും. മാത്രമല്ല നമ്മളെ വെച്ചാൽ അവരുടെ വീഡിയോസ് എടുത്ത് കോളേജ് വിദ്യാ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥിനികളുടെ വിദ്യാർത്ഥികളുടെ എല്ലാം വീഡിയോ എടുത്ത് സെക്ഷലായ വീഡിയോ എടുത്തിട്ട് മാർക്കറ്റ് ചെയ്യുന്ന വൻ മാഫിയാ സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും കർണാടകയിൽ വലിയ പുകിലായിരിക്കുകയാണ് ഈ സംഭവം. നമുക്ക് ഇത്തരം സംഭവങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം എന്നല്ലാതെ എന്താണ് ചെയ്യുക. നന്ദി, നമസ്കാരം.